പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഞൊട്ടാഞ്ഞൊടിൻ്റെ വിഷയമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇതിൽ കാണാൻ പോകുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഞൊട്ടാഞ്ഞൊടി എന്ന് പറയും, അല്ലാത്തവർ ഗോൾഡൻ ബെറി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാം. വീഡിയോ ദൃശ്യത്തിലേക്ക് പോകാം, നമുക്ക് പറിക്കാം. കുറേ ഗുണമേന്മകളുള്ള ഒരു സംഭവമാണ്. നമ്മൾ ഞൊട്ടാഞ്ഞൊടീൻ്റെ തൈയൊക്കെ പിടിപ്പിച്ചതാണ് നടാൻ വേണ്ടിയിട്ട്. ഇത് ഇതൊക്കെ പിടിപ്പിച്ച് ചിലതിൽ കായായി. ഇതൊക്കെ നട്ട് പിടിപ്പിച്ചതാണ് ഞാൻ. ഒത്തിരി ചെടിച്ചട്ടിയിലാണ് നട്ട് പിടിപ്പിച്ചതാണ്, കുറേ ഉണ്ട്. ഇനി അതൊക്കെ ഇതൊക്കെ തൈയിലിഞ്ഞ് താഴെ പറിച്ച് നടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നട്ടണത്. ഇത് കണ്ടോ, ഒരേ കൊലയിൽ നമ്മളത് സിമ്പിളായിട്ട് ആരും കാണരുത് കേട്ടോ. അത് ഒത്തിരി നല്ല ഗുണമേന്മയുള്ളതാണ്. പിന്നെ ക്യാൻസറിനെ പ്രതിരോ പ്രതിരോധിക്കും, കൊളസ്ട്രോൾ, അങ്ങനെയൊക്കെ ഒത്തിരി ഗുണമേന്മകൾ നമുക്ക് ഞൊട്ടാഞ്ഞൊടിയിൽ നിന്ന് ലഭിക്കും. അപ്പം നമ്മളത് പറമ്പിലെ പാടത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് പറിച്ച് കഴിക്കാൻ നോക്കാം. ഇതുണ്ടാവും. നമുക്കൊരു വലിയ കടയാണ് ഞാൻ ഇവിടെ നട്ടിരിക്കണേ. വലിയ കടയാണ്. അതിൻ്റെ കട നീണ്ടു നീർന്ന് കിടക്കണം, കൊല കൊലയായിട്ട് നമുക്കിവിടെ കണ്ടോ ഒത്തിരി ഉണ്ട്. ദിവസം ദിവസം ഒരു മൂന്നാലെണ്ണെങ്കിലും വീ പഴുത്ത് കിട്ടുന്നത് നമ്മൾ ഉടനടി തിന്നാൻ ശ്രമിക്കണം. നമ്മൾ അത് വിലയില്ലാണ്ടാക്കി കളയരുത്. ഞാൻ എന്നും ജോലി കഴിഞ്ഞ് വന്നിട്ട് നേരിട്ട് ഇതുമേക്ക് വരും. ഒരു രണ്ട് മൂന്നെണ്ണം പറിച്ച് കഴിക്കും. പഴുക്കുന്നത് പഴുക്കുന്നത് പഴ പറിച്ച് കഴിക്കും. ഇപ്പോൾ വിറ്റാമിൻ്റെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളത് നല്ല രീതിയിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിന് ആയിരം തുടങ്ങി മൂവായിരം രൂപ വിലയുണ്ട് വിദേശ രാജ്യങ്ങളിൽ. നമ്മുടെ ഇവിടെ ആരും വിപണിയിൽ അധികം കൊടുക്കണില്ല, പക്ഷെ ആരും അങ്ങനെ കൃഷി ചെയ്യണില്ല. അപ്പോൾ കൃഷി ചെയ്തില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരു കട നമ്മൾ നട്ട് പിടിപ്പിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ മക്കൾക്കായാലും ആർക്കായാലും ഇത് അത്രയും ഗുണം ചെയ്യുന്നതാണ്. ഉണ്ട് ഒരു കടയുടെ വലിപ്പം നോക്കി ഒത്തിരി വലിപ്പമുണ്ട്. ഇത് പടർന്ന് കിടക്കുക നല്ല അത്യാവശ്യം ചെറിയ ഈ രീതിയിൽ ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അതുകൊണ്ടാണ് ഇത്രയും ആർഭാടായിട്ട് ഉണ്ടായിരിക്കുന്നത്. കണ്ടോ, നമ്മളിതിനെ പിടിച്ച് കുലുക്കുമ്പോൾ താഴേക്ക് വീഴും, പഴുത്തൊക്കെ താഴേക്ക് വീഴും. അപ്പോൾ നമുക്ക് താഴത്തുനിന്നായാലും പെറുക്കിയെടുക്കാം. അങ്ങനെ ഞൊട്ടഞ്ഞൊടി ഞങ്ങൾക്ക് കുറേ കിട്ടി, ഒത്തിരി കിട്ടിയിട്ടുണ്ട്. ഇതിൽ പച്ചുണ്ട്, നന്നായിട്ട് പഴുത്തതാണ് തിന്നാൻ കൂടുതൽ ടേസ്റ്റ്.
മഞ്ഞ കളറായിട്ട് വരും. ഇതിനൊരു പ്രത്യേക സ്വാദാണ് ഇതിന്. പക്ഷെ ആരും ഈ പറമ്പിലും എന്താ പറയുക, പറമ്പിൻ്റെ അറ്റത്ത് അല്ലെങ്കിൽ തോ തോടുകളുടെ അരിയത്തൊക്കെ ഇത് തെങ്ങിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ കാണും. പക്ഷെ നമ്മളതിനെ കളഞ്ഞ് പറിച്ച് കളയുക അങ്ങനെയൊന്നും ചെയ്യരുത്. കണ്ടോ, ഗോൾഡൻ ബെറി എന്ന് പറയണതിൻ്റെ രഹസ്യം ഇതാ. നമ്മൾ ഈ തനി പച്ച കളറിൽ നമ്മൾ എടുക്കരുത്. ഇതിനൊരു കയ്പ്പ് രസമാണ് ഇത്. ഈ കയ്പ്പ് രസം ഒരു ടേസ്റ്റ് ഇല്ലാത്ത കയ്പ്പ് രസമാണിത്. അപ്പോൾ ഇതിനൊരു പ്രത്യേക ചുക വരും പച്ചയാണെങ്കിൽ. നേരെ മറിച്ച് പഴുത്താണെങ്കിൽ ഇത് കണ്ടോ, ഇതേപോലെ നല്ല കളറ് നല്ല രസമായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് എല്ലാവരും ഇത് ഉപയോഗിക്കുക. കുട്ടികൾക്ക് വരെ കൊടുക്കാൻ ശ്രമിക്കണം. ക്യാൻസറിന് പ്രതിരോധ ശേഷിയുള്ള സംഭവമായതിൻ്റെ പേരിൽ കുറേ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു തൈ കിട്ടിയാൽ നമ്മളത് പറിച്ച് കൊണ്ടുവന്ന് പുറമ്പോക്കിലൊക്കെ എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ തൈ ഉണ്ടെങ്കിൽ അതിനെ പറിച്ച് കൊണ്ടുവന്ന് നമ്മൾ നടാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ പാരൻസും മക്കളും എല്ലാവരും ഇതിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇടണ്ട കേട്ടോ. നമുക്ക് കണ്ടോ, നല്ല അത്യാവശ്യം നമുക്ക് വലിപ്പമുള്ള കായായിട്ട് കിട്ടും. ഇതൊക്കെ നല്ല വലിപ്പമുണ്ട് കണ്ടോ, തിന്നാനൊക്കെ നല്ലൊരു പ്രത്യേക സ്വാദാണ്. അപ്പം നമ്മളിത് എല്ലാവരും നല്ല കൃഷിയായിട്ട് ചെയ്യണവരുണ്ട് കണ്ടോ. നമുക്ക് തിന്നാം, നല്ല മധുരമുണ്ട്, നല്ല പ്രത്യേക സ്വാദാണ്. എല്ലാവരും ഞാൻ നട്ടേക്കണം തടി തൈകൾ. ഇത് കണ്ടോ, ഒത്തിരി കായകളുണ്ടാവാണ്ട്, ഇതിനൊക്കെ ഒത്തിരി ഉണ്ട്. നമ്മളിത് പരമാവധി നട്ടിട്ടുണ്ട്. പഴുത്തതിന് ശേഷമേ നമ്മൾ കഴിക്കാവൂ. ഇത് കണ്ടോ, ഒത്തിരി ഇല്ലെന്നെങ്കിൽ ദിവസം ഒരു അഞ്ചെണ്ണം കഴിച്ചാൽ അത്രയും ഗുണമേന്മ നമുക്ക് കിട്ടും. വിറ്റാമിൻ സിയും ഇയും കാൽസ്യം ഇതൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ട്സാണിത്. ഫുഡും ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ കാണാം. അപ്പം അതിൽ കുറേ ഗുണ എല്ലാവർക്കും ഗുണകരമായ കുറേ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് നല്ല വലിപ്പമുള്ള ഗോൾഡൻ ബെറി, ഞാനും പറയുന്നത് ഗോൾഡൻ ബെറിന്ന്. കാരണം വിദേശ രാജ്യങ്ങൾ ആയിരം തുടങ്ങി മൂവായിരം രൂപ വില വരുന്ന ഒരു ഫ്രൂട്ട്സാണ്. ഇതൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ഫ്രൂട്ട്സ് മാത്രമായിട്ട് എടുത്തത് എന്താണ്, നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞത് വിത്ത് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പോകുന്ന പോലെ ഇങ്ങനെ അവിടെ താഴെ കൊഴിയുന്നത് കണ്ട, ഇത് പൊളിഞ്ഞിരിക്കും. പഴുപ്പ് കഴിഞ്ഞാൽ, ഇതിൻ്റെ മീഡിയം പഴുപ്പൊക്കെ കഴിഞ്ഞാൽ ഈ പൊളിഞ്ഞിരിക്കും. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് വിത്തിലിടും. ഇത്രയാണ് നമുക്ക് ഇത് പരിപ്പാണ് ഇതിൻ്റെ നല്ല ഫ്രൂട്ട്സ്. അപ്പോൾ എല്ലാവരും ഇത് ശ്രമിക്കുക, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കാരണന്മാർക്ക് വേണ്ടി എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഓക്കേ, ഉണ്ടോ?
ഇത്രയും വലിപ്പമൊക്കെ കിട്ടും കേട്ടോ. ഫസ്റ്റിലത്തൊക്കെ നല്ല വലിപ്പമായിരുന്നു. പിന്നെ ഒത്തിരി ആകുമ്പോൾ വലിപ്പം ഇച്ചിരി കുറയും. ഇത് കയ്പ്പാണ്. ഇത് പച്ചവെള്ളം പൊട്ടിച്ചാണ് ഈ നിറത്തിലുള്ളത് കഴിച്ചാൽ ഭയങ്കര കയ്പ്പായിരിക്കും. അപ്പോൾ നമുക്കത് ആവശ്യമില്ല. ഈ ഇതാണ് ഫ്രൂട്ട്സ് Golden Berry.